ചക്രക്കസേരകളിൽ കഴിയുന്നവർ ലോകമെമ്പാടുമുണ്ട്. പക്ഷേ ആ അവസ്ഥ നേരിടുന്ന 15 മലയാളികൾ ഒരു ലോകൈക ചരിത്രം സൃഷ്ടിച്ചു. മുച്ചക്ര സ്കൂട്ടറുകളിൽ ജൈത്രയാത്ര നടത്തുകയാണിവർ. ഇതിനകം 75,000 കിലോമീറ്റർ പിന്നിട്ടു.
അപ്പൊ മധുര വഴിയാണ് നമ്മളിന്ന് ധനുഷ്കോടിയിലേക്ക് പോകുന്നത്.
കേരളത്തിന്റെ അതിരുകൾ കടന്ന് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഗോവയിലുമെത്തി. ഇവർ പെരിന്തൽമണ്ണ നഗരസഭ ഒരുക്കിയ സാന്ത്വനം ക്യാമ്പിൽ പരിചയപ്പെട്ടവർ. ക്യാമ്പിനൊപ്പം ഒരു ബസ് യാത്രയും ഒരുക്കിയിരുന്നു. ബസ്സിലിരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കാണാനാകാത്തതിനാൽ വഴിയോര കാഴ്ചകൾ നഷ്ടപ്പെടുന്നു. എഴുന്നേൽക്കാൻ വോളണ്ടിയർമാരെ ആശ്രയിക്കുമ്പോൾ അവശതയുള്ളവർ എന്ന തോന്നലുണ്ടാകുന്നു എന്നൊക്കെയുള്ള തിരിച്ചറിവിൽ നിന്ന് ആ തീരുമാനം പിറന്നു. സ്വന്തം മുച്ചക്ര വാഹനങ്ങളുമായി വോളണ്ടിയർമാരില്ലാതെ യാത്ര പോവുക. ആ യാത്ര നീളുകയാണ്. റോഡുകളിലൂടെ മാത്രമല്ല, മേടുകളിലൂടെയും കാടുകളിലൂടെയും കാഴ്ചയിടങ്ങളിലൂടെയും സാഹസിക യാത്രാസ്ഥലികളിലൂടെയും പകലെന്നും രാത്രിയുമില്ലാതെ. കാട്ടാനയെ കണ്ടിട്ടുണ്ട്. കടുവയുമായി മുഖാമുഖം വേണ്ടി വന്നിട്ടുണ്ട്. ആനത്താരയിലെ തോട്ടിൽ മുച്ചക്രവാഹനം ഉറച്ചുപോയി. രാവേറെ ചെല്ലും വരെ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ തോറ്റത് തടസ്സങ്ങളാണ്. ഇരിട്ടി, മസിനഗുഡി, മ്യൂസിക് ഓൺ വീൽ 250 വേദികൾ പിന്നിട്ട് കഴിഞ്ഞു.